നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഇലഞ്ഞി പെരുമ്പടവം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ പതിനൊന്നാം തീയതി റഷ്യൻ നോവലിസ്റ്റ് ദസ്തയേവ്സ്കിയുടെ ഇരുപത്തിനാലാം ജന്മദിനം ആചരിച്ചു. ദസ്തയേവ്സ്കിയുടെ ജീവിതത്തെ ചിത്രീകരിച്ച ഒരു സങ്കീർത്തനം പോലെ എന്ന വിഖ്യാത നോവൽ എഴുതിയ പെരുമ്പടവം ശ്രീധരന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ജന്മദിനം ആചരിച്ചത്. Doctor V M Mathew, A K Vijayakumar, Appukuttan Chumarath, Sreekumar Elanji, library vice president K K Sasi, secretary Sreenath S, librarian Omana Shaju, T P Lalitha, joint secretary Anilkumar N R, എഴുത്തുകാരൻ സക്കറിയ പെരുമ്പടവം തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പടവത്തെ ഈ ലോകത്തിന്റെ നിറയിലേക്ക് എത്തിച്ചു. അതുപോലെ സാറിന്റെ ആദ്യ കാലഘട്ടമൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും ആവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്റെ തൊട്ട് അടുത്ത അയൽവക്കംകാരായിരുന്നു. ആ അപ്പോ അന്ന് ഈ ഇടവഴികളിലും ഓട് തൊണ്ടുകളും അതുപോലെ പാടശേഖരങ്ങൾക്ക് ഇടയ്ക്കൂടെയുള്ള വഴികളിലെ തെന്നി വീഴാതിരിക്കാൻ കാര് പെരുവിരൽ ഊന്നി പിടിച്ച് നടക്കണ്ട, അങ്ങോട്ട് എല്ലാം തോ കണ്ടങ്ങളൊക്കെ കൊയ്ത് കഴിയുമ്പോൾ ചെളിവരമ്പുകളായിരിക്കും. ആ വരമ്പത്തൂടിയൊക്കെ നടന്നുപോയി മുണ്ട് അതിന്റെ എത്രയോ ഉന്നതങ്ങളിൽ വരെ എത്തിയെന്ന് എനിക്ക് അഭിമാന പുരസ്സരം പറയാം. കാരണം എൻ്റെ ഞാൻ പലപ്പോഴും കേരളം വിട്ട് പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് പേര് ചോദിക്കും, എന്താ പേര്? ശശി. അപ്പൊ എവിടെയാ നാട്? അടുത്ത ചോദ്യം. അപ്പൊ ഞാൻ പറയും പെരുമ്പടവം. പെരുമ്പടവം ശ്രീധരന്റെ. അപ്പൊ അവർക്ക് പെട്ടെന്നൊരു ഭയങ്കര ഒരു ഇതുണ്ട്. അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അഭിമാനം, ആ ഒരു സുഖം ഉണ്ടല്ലോ.
ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ശ്രീധരേട്ടൻ്റെ വീട്ടിൽ ഒത്തുചേരുന്നത്. ഇന്ത്യയും ഇപ്പോൾ റഷ്യയുള്ളൂ, ഇന്ത്യയും സോവിയറ്റ് യൂണിയനുമായിട്ട് രാഷ്ട്രീയ തലത്തിലൊക്കെ നല്ല ഹൃദയബന്ധമുള്ള രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊക്കെ ഇന്ത്യയുടെ ഒരു രക്ഷകർ എന്നുള്ള രീതിയിൽ സോവിയറ്റ് റഷ്യ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ സോവിയറ്റ് യൂണിയൻ ഇല്ല, റഷ്യ മാത്രമേ ഉള്ളൂ. ലോക സാഹിത്യത്തിൽ ഏറ്റവും മികച്ച ഒരു പത്ത് പേരുടെ പേര് പറഞ്ഞാൽ, അഞ്ച് പേരുടെ പേര് പറഞ്ഞാൽ അതിലൊരാൾ ആണ് ദോസ്റ്റോവ്സ്കി. തോക്കിൻ മുനയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നയാളാണ്. റഷ്യയിൽ പഴയ സോവിയറ്റ് ഭരണകൂടമായിരുന്നു എങ്കിൽ ഈ നമ്മുടെ ശ്രീധരേട്ടൻ കുറച്ചും കൂടി ആ രാജ്യത്ത് ആദരിക്കപ്പെടുകയും ആ പ്രദേശത്ത് അംഗീകരിക്കപ്പെടുകയും തരത്തിലുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചേനെ. പക്ഷേ അത് സോവിയറ്റ് റഷ്യയുടെ ആ തിരോധാനം അത്തരത്തിലൊരു ഭാഗ്യത്തിലേക്ക് നമ്മളെ എത്തിച്ചില്ല.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.